ഓം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ.
സദ്ഗുരുഭ്യോ നമഃ.
സദ്ഗുരുഭ്യോ നമ. ശ്രീമദ്ഭാഗവതം ദ്വാതീയസ്കന്ധം ദ്വിതീയോധ്യായ. ശ്രീശുകോവാച തതശ്ച അനുദിനം ധർമ്മ സത്യം ശൗചം ക്ഷമാദയാ കാലേന ബലിനാ രാജൻ നംഹ്യന്ത്യായുർബലം സ്മൃതി.
തതശ്ചാനുദിനം ധർമ്മ സത്യം ശൗചം ക്ഷമാദയ കാലേന ബലിനാരാജൻ യായുർബലം സ്മൃതി.
ശ്രീ ശുകബ്രഹ്മർഷി പറയാണ്, കലികാലത്തിന്റെ ആ ഇതിലെ വരവങ്ങോട്ട് തുടങ്ങിയപ്പോഴേക്കുള്ള അതിന്റെ ഓരോരോ എന്താണ് ദോഷങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുദിനം ധർമ്മ സത്യം ശൗചം ക്ഷമാ ദയ, ആ ഓരോ ദിവസവും എന്തുണ്ടാവും? ആ എങ്ങനെയാണ് സത്യം, അതുമാതിരി ശൗചം, ക്ഷമ, ദയ, ഇതൊക്കെ ധർമ്മത്തിന്റെ നാല് പാദങ്ങളാണെന്ന് പറയുക. അത് ഈ കാലേന ബലിന, കാലം കൊണ്ട് മഹത്തായിട്ടുള്ള കാലങ്ങൾ, ബലം കൂടിയ കാലം കൊണ്ട് എന്ത് ചെയ്യും? മെല്ലെ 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 ക്ഷയിച്ചു പോകാന്നു പറയുകയാണ്. ഒപ്പം തന്നെ എന്ത് ചെയ്യും? ആയുർബലം സ്മൃതി, ആൾക്കാരുടെ ആയുസ്സും കുറയും, അതുമാതിരി അവരുടെ ബലവും കുറയും, അവരുടെ എന്താ പറയണ്ടേ ഓർമ്മ, ഇതെല്ലാം ഇല്ലാണ്ട് നശിക്കുന്നു പറയുകയാണ്. വിത്തമേവ കലൗ നൃണം ജന്മാചാരഗുണോദയ ധർമ്മന്യായ വ്യവസ്ഥായം കാരണം ബലമേവ ഹി.
തമേവ കലൗ നൃണാം ജന്മാചാരഗുണോദയ ധർമ്മന്യായവ്യവസ്ഥയാം കാരണം ബലമേവ ഹി.
ഈ കലികാലത്തില് എന്തിനും എന്താണ് വിത്തമേവ കലൗ നൃണം, ഒരാളുടെ ജന്മം, അതുമാതിരി ആചാരം, അതുമാതിരി ഗുണം, ഇതിൻ്റെയൊക്കെ ഉദയത്തോടു കൂടിയിട്ടുള്ള അതില്ലേ എന്ത് കേമത്വം കാണിക്കുന്നത് എന്താ വേണ്ടത്? ആ സമ്പത്ത്, പണം ആർക്കുണ്ടോ അവനാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള അവസ്ഥയിലെത്തും. ധർമ്മന്യായ വ്യവസ്ഥ, ധർമ്മത്തിൻ്റെയും ന്യായത്തിൻ്റെയും ഒക്കെ വ്യവസ്ഥയിൽ എല്ലാറ്റിനും കാരണം ഏതാണ്? ബലം. ആരുടെ കയ്യിൽ പണമുണ്ടോ, ആരുടെ കയ്യിൽ ശക്തി ഉണ്ടോ, അവർ പറയണതൊക്കെ ന്യായം, അവർ പറയണതൊക്കെ ധർമ്മം. അങ്ങനെ ഒരു അവസ്ഥയാണ് കലികാലത്ത് ഉണ്ടാവുക എന്ന് പറയുകയാണ്. അതായത് ദുർബലന്റെ പക്ഷത്തോ അല്ലെങ്കിൽ നിർധനന്റെ പക്ഷത്തോ ഇതൊന്നും ബലത്തിനോ അല്ലെങ്കിൽ ധർമ്മത്തിനോ ന്യായത്തിനോ ഒന്നും ആ ഒരു സ്ഥാനം ഉണ്ടാവില്ല. ദാമ്പത്യേഭിരുചിർഹേതു മായൈവ വ്യാവഹാരികേ സ്ത്രീത്വേ പുംസ്തേ ച ഹിരതി പുംസ്തേ ച ഹിരതി വിപ്രത്വേ സൂത്രമേവ ഹി.
രുചിർഹേതു മായേവ വ്യാവഹാരികേ സ്ത്രീത്വേ പുംസ്തേ ച ഹി സൂത്രമേവ ഹി.
എന്താണ് ഈ ദമ്പതി വിവാഹം എന്ന് പറഞ്ഞാൽ എന്താ അങ്ങനെ അന്യോന്യം കാണുക, ഇഷ്ടപ്പെട്ട് ആണ് കല്യാണം കഴിക്കുക, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്.
ഈ കൊടുത്തു വാങ്ങൽ വെറും. പിന്നെയോ ഈ എല്ലാറ്റിലും എന്ത് തരത്തിലുള്ള വ്യവഹാരങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ മായായേവ ഹേതു, അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കുക, വഞ്ചിച്ചുകൊണ്ടുള്ള ഏർപ്പാടുകളേ ഉള്ളൂ. അങ്ങോട്ടും കൊടുത്തു എപ്പോഴും തനിക്ക് എത്ര കൂടുതൽ കിട്ടും മറ്റാളേക്കാൾ എന്നുള്ള ആ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് എന്ത് കച്ചവടവും നടത്തുക, ലാഭത്തിന് വേണ്ടി മാത്രം എന്ത് കള്ളത്തരം ചെയ്തിട്ടും ചെയ്യാന്നർത്ഥം. സ്ത്രീ സ്ത്വേ പുംസ്ത്വേ ച ഹി രതി, കല്യാണത്തിന് ബദലി രതിയാണ് ഏറ്റവും വലിയ കേമായുള്ള കാര്യം എന്നാണ്. അതില്ലേ വിപ്രത്വേ സൂത്രേ. പിന്നെ ബ്രാഹ്മണനാണ് വെച്ചാൽ പൂണൂലിട്ടവരൊക്കെ ബ്രാഹ്മണന്മാരല്ലേ, കണ്ടല്ലേ? ആരെ കണ്ടാലും സ്വാമി എന്ന് വിളിക്കും. രണ്ട് ആചാര്യം പറയാറുണ്ട്, രണ്ട് വംശികൾ പറയാം, ഒന്ന് സ്വാമിയും മറ്റത് ആസാമിയും ഇല്ലേ? ആരെ പൂണിലിട്ട് കണ്ടാലും അത് ആരാന്ന് നോക്കില്ല, സ്വാമി എന്ന് കയറി വിളിക്കും എന്നാണ്. അതാണ് ആ സൂത്രമേവ ഹേതു ലിംഗമേവ ആശ്രമഖ്യാത വന്യോന്യ ആപത്തി കാരണം അവൃത്യ അന്യായ ദൗർബല്യം പാണ്ഡിത്യേ ചാപലം വചാ.
ലിംഗമേവാശ്രമഖ്യാ വന്യോന്യാപത്തി കാരണം അവൃത്യാന്യായ ദൗർബല്യം പാണ്ഡിത്യേ ഫലം വചാ.
പിന്നെയോ ആശ്രമം ഒരു ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിംഗം കൊണ്ടാണ്, ഒരു ബാഹ്യ ചിഹ്നങ്ങളെ കൊണ്ടാണ് ആശ്രമങ്ങളാണ് വിചാരിക്കുക. ഒരു കാവ്യമുണ്ട് എടുത്തു കഴിഞ്ഞു, തലയൊക്കെ മുട്ടടിച്ച് രുദ്രാക്ഷമൊക്കെ കഴുത്തിലുണ്ട്, അതാണ് പുറത്തുള്ള ചിഹ്നങ്ങൾ. അതൊക്കെ കണ്ടെന്താണ് സന്യാസിയാണ് നിങ്ങൾ വിചാരിക്കുക. ബാഹ്യലിംഗങ്ങളിൽ മാത്രമാണ്. അതുമാതിരി എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. പൂണൂലിട്ടവരൊക്കെ ബ്രാഹ്മണരാകും. ഇങ്ങനത്തെ ആ പുറത്തുള്ള ലക്ഷണങ്ങൾ മാത്രമേ നോക്കൂ എന്ന് പറയുകയാണ്. പിന്നെയോ അന്യോന്യ ആപത്തി കാരണം അതുമാതിരി അന്യോന്യുള്ള ബഹുമാനവും ഈ തരത്തിലുള്ള ലിംഗ പുറത്തുള്ള ചിഹ്നങ്ങളെ കൊണ്ടാണെന്ന് പറയുകയാണ്. പിന്നെയോ ധനാദിദാനത്തിലുള്ള അസാമർഥ്യം ഇതുണ്ടെന്ന് വെച്ച് കഴിഞ്ഞു വെച്ചാൽ അത് കയ്യിൽ സമ്പത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ന്യായത്തിനും ദൗർബല്യത്തിനൊക്കെ കാരണം അതിൽ കാരണമായി തീരും. ന്യായ ദൗർബല്യത്തിന്, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ പണമില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം ആരോടും ചെന്ന് പറയാൻ പറ്റില്ല. കാരണം പണമുള്ള ആളുകൾ ഇതില്ലേ കേമായിട്ടുള്ള ഭാവത്തിൽ എന്തെങ്കിലും ചെയ്യും. പിന്നെയോ പാണ്ഡിത്യേ ചാപലം വചാ, അത് മതി. നല്ല കേമനാണ്. ആരാണ്? നല്ല വായച്ചപ്പടാച്ചുകൊണ്ട് ആൾക്കാർ ഇതില്ലേ പറഞ്ഞു മനസ്സിലാക്കുക. അവനാണ് പാണ്ഡിത്യമുള്ള ആളല്ലാണ്ട് യഥാർത്ഥത്തിലുള്ള പാണ്ഡിത്യമൊന്നും ആരും മാനിക്കാൻ പോണില്ല. അനാഢ്യദേവ ആസാധുത്വേ സാധുത്വേ ദമ്പ ഏവതു സ്വീകാര ഏവ ചോദ്വാഹേ സ്നാനമേവ പ്രസാദനം.
സാധുത്വേ ദമ്പ ഏവ തു സ്വീകാര എവ ചുദ്വാഹേ സ്നാനമേവ പ്രസാദനം.
ഇതാണ് എന്താണ് ഒരു ദാരിദ്ര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, അപ്പൊ അയാളുടെ കേമത്തങ്ങളൊക്കെ അസാധു. അയാൾ സാധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാവമുള്ള ആൾക്കാർ സാധു പറയും, പക്ഷെ അങ്ങനെയല്ല, അയാളുടെ മതമൊന്നും ഇല്ലാണ്ടാവും. സാധു ദാരിദ്ര്യനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ താണ ജാതിക്കാരനാണെന്നോ നീചനാണെന്നോ അവിടെ നിശ്ചയിക്കുന്ന പ്രിയാണ്. പിന്നെയോ ബാഹ്യ ഇതിനെയോ സാധുത്വേ ബാഹ്യ വസ്ത്രാഭരണത്തോടു കൂടിയ മോക്ഷ കേമായിട്ട് മോടി ധരിച്ചുകൊണ്ട് നടന്നുകൊണ്ട് വെച്ചാൽ അയാൾ കേമനാണ്, ഉത്കൃഷ്ടനാണെന്നുള്ള ഭാവമായി. പിന്നെയോ അന്യോന്യം സ്വീകരിക്കാന്ന് പറഞ്ഞു വെച്ചാൽ വിവാഹങ്ങളൊക്കെ നടത്തും, അല്ലാണ്ട് ശാസ്ത്രവിധിയൊന്നും അനുസരിച്ചു കൊണ്ടല്ല. പിന്നെയോ സ്നാനമേവ പ്രസാദനം. ശരീരത്തിലെ ചളി കളയാൻ വേണ്ടിയിട്ടാണ് സ്നാനം എന്നുള്ളതാണ് എല്ലാവരുടെയും ധാരണ. അല്ലാണ്ട് ശാസ്ത്രാനുസാരണമായിട്ടുള്ള ആ തീർത്ഥസ്നാനമൊന്നും ആർക്കും ആഗ്രഹമില്ല എന്ന് പറയാണ്. ദൂരേ വര്യയനം തീർത്ഥം ലാവണ്യം കേശധാരണം ഉദരം ഭരണം സ്വാർത്ഥ സത്യത്വേ ധാർഷ്ട്യമേവഹി.
ദൂരേ വാര്യനം തീർത്ഥം ലാവണ്യം കേശധാരണം ഉദരം ഭരണാർത്ഥ സത്വേ ധാർഷ്ട്യമേവ
ആ ദൂരല്ല എല്ലാവർക്കും എങ്ങനെയാ വെച്ചാൽ അവനവൻ്റെ അടുത്തുള്ള ഇതൊന്നും മഹത്തുള്ളതല്ല, ഒക്കെ ദൂരമുള്ളതുള്ള ഇവിടെ ഉള്ളവരെ ആൾക്കാരൊക്കെ പോയിട്ട് കാശിയിലും ഗംഗയിലൊക്കെ പോവും, അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ടും വരും. അതാണ് അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഇതിൽ ഗുരുവായൂരും അവിടെ ഇവിടെയൊക്കെ പോകണം, നമ്മുടെ അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് ഭജിക്കാം, അതാരും ചിന്തിക്കില്ല. അതാണ് ദൂരേ വാര്യയനം തീർത്ഥം ലാവണ്യം കേശദാൻ. ശരീരത്തെ തലമുടിയുടെ ആ ഭംഗിയിലാണ് സൗന്ദര്യത്തിന്റെ മുഴുവൻ കിടക്കണതെന്നാണ് എല്ലാവരെയും വിചാരം. പിന്നെയോ ആ നമ്മളുടെ സ്വാർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാർത്ഥത എന്താ വേണ്ടത്? ആത്മാവിനെ പ്രാപിക്കാനാണ് വേണ്ടത്. പക്ഷെ ഇവിടെ എന്താണ്? ഉദരം ഭരണം സ്വാർത്ഥ, അവനവന്റെ വയറ്റിപ്പഴപ്പിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ കഴിയുമോ? അതാണ് നമ്മുടെ കേമത്വം, സ്വാർത്ഥം എന്ന് പറയുകയാണ്. സത്വേ ധാർഷ്ട്യമേവഹി, സത്യത്വേ ധാർഷ്ട്യമേവഹി. സത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കേമത്തോട് ഞാനാ പറയണേ, എന്താ വിശ്വാസമില്ലേ എന്നെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സത്യമായി. അങ്ങനെയാണ് ധാർഷ്ട്യം കൊണ്ട് പല ആൾക്കാർ വേറെ ആരെയൊന്നും എന്താണോ സത്യമാണെന്ന് നോക്കില്ല, അയാൾ ഉറപ്പിൽ ഞാൻ പറയണു സത്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ധാർഷ്ട്യം കൊണ്ട് സത്യമായിട്ടാണ് തീരും. ദാക്ഷ്യം കുടുംബഭരണം യശോർത്ഥേ ധർമ്മസേവനം ഏവം പ്രജാഭിർദുഷ്ടാഭിർ ആകീർണേ ക്ഷിതിമണ്ഡലേ.
അക്ഷ്യം കുടുംബഭരണം യശോർദ്ധേ ധർമ്മസേവനം ഏവം പ്രജാഭിർദുഷ്ടാഭിര ക്ഷിതിമണ്ഡലേ.
ബ്രഹ്മവിക്ഷദ്രശൂദ്രാണം യോ ബലീ ഭവിതാ നൃപ പ്രജാഹിലുബ്ധൈരാജന്യൈ നിർഘൃണൈർദസ്യുധർമ്മഭി
യോ ബലീ ഭവിതാ നൃപ പ്രജാഹിലുബ്ധൈ രാജന്യൈ നിർഘൃണൈർദസ്യുധർമ്മഭി
ആച്ഛിന്നദാരദ്രവിണാ യാസ്യന്തി ഗിരികാനനം.
യാസ്യന്തി ഗിരികാനനം.
ദാക്ഷ്യം കുടുംബഭരണം ഇതല്ലേ ആ ഒരു ദാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ദക്ഷത, സാമർഥ്യം എന്നുള്ളത്. അതെന്താണ്? നമ്മുടെ കുടുംബങ്ങളെ വേണ്ട രീതിയിലാവോ അയാൾ നോക്കൂ, അല്ല കുടുംബത്തിന്റെ കാര്യം മുഴുവൻ അയാൾ കേമായിട്ട്, അതാണ് ഇതില്ലേ വലിയ കേമത്വം എന്നാണ്. പിന്നെയോ യശോർത്ഥേ ധർമ്മസേവനം, വലിയ കേമായുള്ള സർവീസുകള് ലോകോപകാര പ്രവൃത്തികളൊക്കെ എന്തിനു വേണ്ടിയിട്ട്? വെറും പേരിന് വേണ്ടിയിട്ട്. അതാണ് അതിൽ പറയില്ലേ, താൻ സെക്രട്ടറി ആണെച്ചാൽ ആ ഭരണത്തിൽ എന്താണ് ക്ഷേത്രഭരണമൊക്കെ മര്യാദയ്ക്ക് നടത്തുന്നത്. സെക്രട്ടറി അല്ലെങ്കിലോ അതാരാച്ചാ നടത്തിക്കൊണ്ട് അവരെന്തൊക്കെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതുമാതിരി വെറും പേരിന് വേണ്ടിയിട്ടായിരിക്കും ആ പ്രവൃത്തികളൊക്കെ. ഏവം ദുഷ്ടാഭി പ്രജാഭി, ഇങ്ങനെ ദുഷ്ടന്മാരായുള്ള പ്രജകളെ കൊണ്ട് ഈ ഭൂമി മുഴുവൻ അങ്ങനെ വ്യാപിക്കപ്പെട്ടു കേട്ടോ. ബ്രഹ്മവിത് ക്ഷദ്രശൂദ്രാണം, ബ്രാഹ്മണന്മാര്, വൈശ്യന്മാര്, ക്ഷത്രിയന്മാര്, ശൂദ്രന്മാര്, ഇവരൊക്കെ മധ്യത്തിലെ ആ വലിയ ആ ഏറ്റവും കേമനായിട്ടുള്ള ബലമുള്ള ആൾ ആരാണോ അവൻ രാജാവായിട്ടാണ് ഭവിക്കുക. അല്ലാണ്ട് കേമത്തോണ്ടൊന്നല്ല, ഗുണങ്ങളെ നോക്കിയിട്ടൊന്നല്ല. നിർഘൃണൈ ദസ്യു ധർമ്മഭി, ഒട്ടും കാരുണ്യമില്ലാത്തവരായിട്ടുള്ള വെറും കള്ളന്മാരുടെ സ്വഭാവത്തോട് കൂടിയിട്ടുള്ള ഈ രാജാക്കന്മാരാൽ ആച്ഛിന്നത ആരദ്രവിണ അപഹരിക്കപ്പെട്ടുള്ള പത്നിമാരോട് സമ്പത്തോടുകൂടി കൂടിയിട്ട് പ്രജാ ഗിരികാനനം യാസ്യന്തി. ജനങ്ങളൊക്കെ എന്ത് ചെയ്യും? ലോക നാട്ടിൽ നിന്ന് പേടിച്ചിട്ട് അവരെല്ലാവരും കാട്ടുപോയി പേടിച്ച് ഒളിക്കുന്ന് പറയാണ് ജനങ്ങളൊക്കെ. ശാകമൂലാമിഷക്ഷൗദ്ര ഫലപുഷ്പാഷ്ഠിഭോജന അനാവൃഷ്ട്യാ വിനങ്ഷ്യന്തി ദുർഭിക്ഷകര പീഡിതാം.
ഫലപുഷ്പാഷ്ടിഭോജന അനാവൃഷ്ട്യാ വിനിക്ഷ്യന്തി ദുർഭിക്ഷകരപീഡിതാ.
ആ വേണ്ട സമയത്ത് ഭക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. ഇലക്കറികള്, കിഴങ്ങ്, അത് അതിൽ മാംസം, തേന്, കായ, ഫലം, ഇതില് ഇങ്ങനെ മഴയില്ലായ്മ, ഇങ്ങനെ ഓരോന്നില്ലേ, ഇങ്ങനെ കാട്ടിൽ ഓരോന്ന് കിട്ടിയത് ഭക്ഷിക്കും. അവിടെ കാട്ടിൽ ചെന്നാലൊന്നും ഭക്ഷണം ഇല്ലാണ്ട് അനാവൃഷ്ട്യാ വിനങ്ഷ്യന്തി. ആ മഴ കാരണം മഴയൊന്നും മര്യാദയ്ക്ക് ഇല്ലാണ്ടായിട്ട് കാട്ടിൽ ചെന്നാലും ഭക്ഷണങ്ങളൊന്നും ഇല്ലാണ്ടായി തീരുന്നട്ടോ. ദുർഭിക്ഷകര പീഡിതാം. വിശപ്പ് കാരണം കയ്യിലൊന്നും സമ്പാദ്യമില്ലാണ്ട് ധനമില്ലാണ്ട് പീഡിക്കപ്പെട്ടിട്ട് എല്ലാവരും ജനങ്ങൾ മുഴുവൻ അങ്ങനെ മരിക്കുന്നു പറയാണ്. ശീതവാതാതവ പ്രാവൃ ഹിമൈരന്യൂന്യത പ്രജാ. അതായത് നല്ല നല്ല തണുത്ത കാറ്റ്, അതുമാതിരി ചൂട്, കാലാവസ്ഥയിൽ വരുന്ന ഓരോരോ മാറ്റങ്ങളുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ സഹിച്ചു കൊണ്ടല്ലേ പ്രജകള് വളരെയധികം വിഷമിക്കുന്നു പറയണം. എന്നിട്ടോ എന്ത് ചെയ്യാം? ക്ഷുത്രിഭ്യാം വ്യാധിവിശ്ചൈവ സന്തപ്സ്യന്തേ ച ചിന്തയാ ത്രിംശൽ വിംശതി വർഷാണി പരമായുഃകലൗ നൃണം.
വ്യാധിഭിശ്ചൈവ സന്തേ ച ചിന്തയാ പരമായുഃ കലൗ നൃണം.
ഒപ്പം തന്നെ ഈ കാലാവസ്ഥയുടെ വിഷമങ്ങൾ, അതിന് പുറമെ വിശപ്പ്, ദാഹം, പലതരത്തിലുള്ള രോഗങ്ങൾ അവിടെ കാണില്ലേ? അങ്ങനെ സന്തപ്സ്യന്തേ ചിന്തയാ, ആ വിശപ്പ് പുറമേ ഇതല്ലേ വിഷമങ്ങളെ കൊണ്ട് ഇതുള്ള ഇതിൻ്റെ ഇതുണ്ടാവും, സന്തപിക്കും. ഒപ്പം തന്നെ ഇത് കാരണം എന്താ ഈ കാലത്തിന്റെ ഗതി എന്ന് മനസ്സിലാക്കാണ്ട് ദുരന്ത ചിന്തയിലും അങ്ങനെ കഴിഞ്ഞുകൂടുന്നതാണ്. പിന്നെയോ ത്രിംശത് വിംശതി കലവൂ നൃണം. ഒരു മനുഷ്യന്റെ പരമായിട്ടുള്ള ആയുസ് എത്രയാണ്? അതില് 20ഓ 30ഓ വയസ്സ് മാത്രമായി തീരും കുറച്ചു കാലം കഴിയുമ്പോഴേക്കെന്ന് പറയുകയാണ്.
പ്രമാണേഷു ദേഹേഷു ദേഹിനാം കലിദോഷത വർണ്ണാശ്രമപദം ധർമ്മേ നഷ്ടേ വേദപദേ നൃണം.
ക്ഷീയമാണേഷു ദേഹേഷു ദേഹിനാം കലിദോഷത വർണ്ണാശ്രമപദം ധർമ്മേ നഷ്ടേ വേദപതേ നൃണാം. ആ മനുഷ്യന്മാർക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുസ് കുറഞ്ഞു എന്ന് പറയില്ലേ? ക്ഷീയമാണ് ശരീരത്തിലുള്ള ഇതില് ആ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന സംഘം ഉണ്ടല്ലോ, ഈ വർണ്ണങ്ങള്, ആശ്രമങ്ങള്, അതിലൊക്കെ പറഞ്ഞുള്ള ധർമ്മങ്ങളുണ്ടല്ലോ, അതിലും അതുമാതിരി വേദത്തിന്റെ മാർഗത്തിലൊക്കെയുള്ള ആ ഇതുണ്ടല്ലോ ധർമ്മം, അത് മെല്ലെ മെല്ലെ നശിക്കും എന്ന് പറയുകയാണ് ജനങ്ങൾക്ക് എല്ലാവർക്കും. അവർക്ക് അതിനൊന്നും സമയമില്ല, അതിനൊന്നും നേരില്ല മനസ്സിലാക്കാനും പ്രവർത്തിക്കാനൊന്നും. പാകണ്ഡ പ്രചുരേ ധർമ്മേ ദസ്യുപ്രായേഷു രാജസു ചൗര്യാനൃതവൃതാ ഹിംസാ നാനാവൃത്തിഷു വൈ നൃഷു.
പ്രചുരേ ധർമ്മേ പ്രായേഷു രാജസു ശൗര്യാനൃതവൃതം ഹിംസാ നാനാവൃത്തിഷു വൈ നൃഷു.
ഇങ്ങനെ ജനങ്ങളുടെ ധർമാനുഷ്ഠാന ക്രമമൊക്കെ അവരുടെ ഇഷ്ടം മാതിരി തോന്നിയ മാതിരിയായിരിക്കും. യഥാർത്ഥത്തിലുള്ളത് എന്താണെന്ന് അറിയാണ്ട് വരുമ്പോൾ അതില്ലേ രാജാക്കന്മാർക്കൊക്കെ പിടിച്ചു പറിക്കാരുടെ സമ്പ്രദായ സ്വഭാവമായി തീരുക, ജനങ്ങൾക്കോ കക്കുക, കളവ് പറയുക, അതുമാതിരി കാരണമില്ലാണ്ട് മറ്റുള്ളവരെ ഹിംസിക്കുക, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രവൃത്തികളായി തീരും ഉപജീവന മാർഗം.
പ്രായേഷു വർണ്ണേഷു പ്രായാസു ധേനുഷു ഗൃഹപ്രായേഷ്വാശ്രമേഷു യൗനപ്രായേഷു ബന്ധുഷു.
ശൂദ്രപ്രായേഷു വർണ്ണേഷു ഛാഗപ്രായാസു ധേനുഷു ഗൃഹപ്രായേഷു ആശ്രമേഷു യൗനപ്രായേഷു ബന്ധുഷു. ഇങ്ങനല്ലേ വർണ്ണങ്ങളൊക്കെ എന്തുമാതിരി തീരും? എല്ലാ വർണ്ണങ്ങളും ഒന്നുമില്ല, ഒക്കെ ശൂദ്രന്മാർ മാത്രമായി തീരുന്നു പറയാണ്. പശുക്കളൊക്കെ എങ്ങനെയായി? ഈ ആടുകളുടെ മാതിരിയായി തീരും. ആ എന്തും കിട്ടിയാൽ കഴിച്ചുകൊണ്ട് അങ്ങനെ പശുക്കളൊന്നും പണ്ടൊന്നും അങ്ങനെയായിരുന്നില്ല. നല്ല മേദ്യങ്ങളായിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിച്ചത് വരും. ആ ഭക്ഷണമൊന്നും ഇല്ലാണ്ട് ഈ ആടുകളുടെ മാതിരി കിട്ടിയതൊക്കെ തിന്നുകൊണ്ട് അങ്ങനെ നടക്കും. ആശ്രമങ്ങൾ എങ്ങനെയും വെറും ഗൃഹസ്ഥാശ്രമങ്ങളുടെ മാത്രമായി തീരും സന്യാസാശ്രമം കൂടിയിട്ട്.
അങ്ങനെ ബന്ധുഷു യൗന ബന്ധുക്കളെല്ലാം എങ്ങനെയാണ്? അവനവന്റെ സ്വന്തങ്ങളായിട്ടുള്ള ആൾക്കാരോട് മാത്രമേ ബന്ധമുള്ളൂ, യോനി സംബന്ധിയുള്ള ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള അവസ്ഥയിലെത്തും.
അണുപ്രായോ
അനുപ്രായാസു ഓഷധീഷു ശമീപ്രായേഷു സ്ഥാസ്നുഷു വിദ്യുത്പ്രായേഷു മേഘേഷു ശൂന്യപ്രായേഷു സദ്മസൂ.
ഓഷധീഷു ശ്രമിപ്രായേഷു വിദ്യുത്പ്രായേഷു മേഘേഷു ശൂന്യപ്രായേഷു സദ്മസു.
ആ ഔഷധച്ചെടികളൊക്കെ എണീച്ച് കണ്ടല്ലോ, ഒന്നുമില്ലാതെ നശിച്ച് ചെറുതായിട്ട് അവിടെയും ഇവിടെയൊക്കെ കാണും, നല്ല ഇല്ലാണ്ടേ തീരും. മഹാവൃക്ഷങ്ങളൊക്കെ എങ്ങനെ തീരും? ചെറിയ തരത്തിലുള്ള വൃക്ഷങ്ങളെ മാതിരിയായിട്ട് തീരും വലിപ്പം കൊണ്ട്. മേഘങ്ങളൊക്കെ എങ്ങനെയാണ്? മേഘങ്ങളൊന്നും മഴയൊന്നുമില്ല, അങ്ങനെ മേഘം വരിക, അവിടെ ഇവിടെയൊക്കെ കാണാൻ കുറേ ഇടിമിന്നലൊക്കെ കാണും, അത്രയേ ഉള്ളൂ. മഴയൊന്നും വിചാരിക്കില്ല, ഉണ്ടായില്ലാണ്ടാവും. ശൂന്യപ്രായേഷു സദ്മസു. വീടുകളൊക്കെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാലോ, ആ വീട് എന്നുള്ള അതിൻ്റെ ഗുണങ്ങളൊന്നും ഇല്ലാണ്ട്, മര്യാദകളൊന്നും, അതിഥി സൽക്കാരം, അഗ്നിപൂജ അതൊന്നും ഇല്ലാണ്ട് വെറും ശൂന്യ ഗൃഹങ്ങളായിട്ട് ശൂന്യാകാരങ്ങൾ ആയിത്തീരും വീടുകൾ.
ഇതം കലൗഗതപ്രായേ ജനേതു ഭരതർമിണി ധർമ്മത്രാണായ ഭഗവാനവതരിഷ്യതി.
ഇത്തം കലൗഗതപ്രായേ ജനേതു ഖരധർമ്മിണി ധർമ്മത്രാണായ സത്വേന ഭഗവാൻ അവതരിഷ്യതി. ഇങ്ങനെ ജനങ്ങൾ മുഴുവൻ ഖരധർമ്മിണി, അതായത് കഴുതകളുടെ ധർമ്മത്തോടു കൂടി ഇരിക്കുന്ന കാലത്തിൽ എന്ത് ചെയ്യും? കലികാലം അവസാനിപ്പിക്കുമ്പോഴേക്കും ഈ ധർമ്മത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ വീണ്ടും, ഭഗവാൻ ഇങ്ങനെ ഷഡ്ഗുണ പരിപൂർണനാണ് ഭഗവാൻ. ഭഗവാൻ എന്ത് ചെയ്യും? തൻ്റെ സത്വസ്വരൂപത്തിൽ വീണ്ടും അവതരിക്കും. ചരാചര ഗുരോർ വിഷ്ണോ ഈശ്വരസ്യാഖിലാത്മന ധർമ്മത്രാണായ സാധൂനം ജന്മകർമാവനുത്തയേ ശമ്പളഗ്രാമമുഖ്യസ്യ ബ്രാഹ്മണസ്യ മഹാത്മന ഭവനേ വിഷ്ണുയശസ കൽക്കി പ്രാദുർഭവിഷ്യതി സർവത്ര.
ചരാചരഗുരോർ വിഷ്ണോരീശ്വര ധർമ്മത്രാണായ സാധൂനാം ജന്മകർമാവനുത്തയേ. ബ്രാഹ്മണസ്യ മഹാത്മന ഭവനേ വിഷ്ണുയശസ കൽക്കി പ്രാദുർഭവിഷ്യതി.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ചരാചര ഗുരുവായിട്ടുള്ള ഈശ്വരനായിട്ടുള്ള എല്ലാവരുടെയും പ്രപഞ്ചത്തിലെ മുഴുവൻ ആത്മാവായിട്ടുള്ള ആ ഭഗവാൻ വിഷ്ണു ധർമ്മത്രാണ സത്തുക്കളുടെ മുഴുവൻ രക്ഷയ്ക്കും വേണ്ടിയിട്ടും ധർമ്മത്തിന്റെ ആ സാധൂനാം ജന്മകർമാപനുത്തയേ, സാധുക്കളുടെ അവരുടെ ജന്മത്തിനും രക്ഷയ്ക്കും വേണ്ടിയിട്ടും എന്ത് ചെയ്യും? ആ ഭഗവാൻ ശമ്പള ഗ്രാമത്തിലെ ആ മഹാത്മാവായിട്ടുള്ള വിഷ്ണുയശസ് എന്നുള്ള ഒരു ബ്രാഹ്മണന്റെ ഭവനത്തില് കൽക്കി എന്നുള്ള പേരില് ഭഗവാൻ അവതരിക്കും. അശ്വമാശുകമാരുഹ്യ ദേവദത്തം ജഗത്പതി അസിനാസാധുദമന അഷ്ടൈശ്വര്യഗുണൻ അസാധുദമനം അഷ്ടൈശ്വര്യഗുണന്വിത
വിശ്വമാശുകമാരുഹ്യ ദേവദത്തം ജഗത്പതി അസിനാ സാധുദമനം ഐശ്വര്യഗുണാന്വിത നാശുനാക്ഷോണ്യം ഹയേനാ പ്രതിമദ്യുതി നൃപതിം ഗച്ഛതോ ദസ്യുൻ കോടിശോ നിഹനിഷ്യതി.
വിചരന്നാസുനാക്ഷോണ്യം ഹയേന അപ്രതിമദ്യുതി നൃപലിംഗച്ഛതോദസ്യുൻ കോടിശോ നിഗനിഷ്യതി. വേഗം ഭഗവാൻ എന്ത് ചെയ്യും? ആ അഷ്ടൈശ്വര്യ ഗുണാന്വിത 8 ഗുണങ്ങൾ നിറഞ്ഞിട്ടുള്ള ഭഗവാൻ, ഐശ്വര്യങ്ങളോട് കൂടിയുള്ള ഭഗവാൻ, ഉത്കൃഷ്ട ഗുണങ്ങളോട് കൂടിയുള്ള ഭഗവാൻ എന്ത് ചെയ്യും?
എങ്ങനെയാണ് പ്രതിമയില്ല അപ്രതിമദ്യുതി, ഒട്ടും തടസ്സമില്ലാത്ത ആ തേജസ്സോട് കൂടിയുള്ള ഭഗവാൻ ആ ആശുക വേഗത്തിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള ആ തൻ്റെ കുതിരയുടെ പുറത്ത് കയറിയിട്ട് ദേവദത്വം അശ്വം, ദേവദത്തം എന്ന് പേരുള്ള തൻ്റെ കുതിരയെ കയറിയിട്ട് അസാധു ദമനം, ശത്രുക്കളായിട്ടുള്ള അസാധുക്കളെ മുഴുവൻ അടിച്ച് ഒതുക്കുന്നതായിട്ടുള്ള തൻ്റെ ശക്തിയോട് കൂടിയിട്ട് എന്ത് ചെയ്യും? വേഗത്തിൽ ആ ഭൂമിയിൽ മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് നൃപലിംഗച്ഛത രാജവേഷം കെട്ടി നടക്കുന്ന ദുഷ്ടന്മാരായിട്ടുള്ള ആ ശത്രുക്കളെ മുഴുവൻ തൻ്റെ വാളുകൊണ്ട് കോടി കോടിയായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ വാളുകൊണ്ട് അരിഞ്ഞരിഞ്ഞ് തള്ളും ഭഗവാൻ. അതേഷം ഭവിഷ്യന്തി മനാംസി വിശദാനി വൈ വാസുദേവാംഗരാഗാദി പുണ്യഗന്ധാനിലസ്പൃശം പൗരജാനപദാനം വൈ അതേഷഖിലദസ്യുഷൂ.
മനാം വിശദാനി വൈ വാസുദേവാംഗരാഗാദി പുണ്യഗന്ധാനിലസ്പൃശം പൗരജാനവദാനം
ഇങ്ങനെ സകല ശത്രുക്കളും വധിക്കപ്പെട്ടതിന് ശേഷം ആ ഭഗവാൻ എന്ത് ചെയ്യും? ആ ഭഗവാന്റെ ആ ശരീരത്തിലുള്ള അംഗരാഗത്തിന്റെ പുണ്യഗന്ധം എന്നുള്ള കാറ്റോട് കൂടിയിട്ടുള്ള ആ കാറ്റിനെ അനുഭവിച്ചിട്ട് എന്ത് ചെയ്യും? തേഷാം പൗരജാനപദാനം, ആ പട്ടണങ്ങളിലുള്ള എല്ലാവരുടെയും മനസ്സുകളൊക്കെ സന്തോഷിച്ച് നിർമ്മലങ്ങളായിട്ട് തീരുന്ന് പറയുകയാണ് ഈ ശത്രുക്കളൊക്കെ വധിക്കപ്പെട്ട് കഴിയുമ്പോൾ. തേഷാം പ്രജാവിസർഗശ്ച സ്ഥവിഷ്ട സംഭവിഷ്യതി സുദേവേ ഭഗവതി സ്വത്വമൂർത്തൗ ഹൃദി സ്ഥിതേ.
ഷം പ്രജാവിസർഗശ്ച സവിഷ്ട സംഭവിഷ്യതി വാസുദേവേ ഭഗവതി സത്വമൂർത്തോ ഹൃദി സ്ഥിതേ.
അവരെല്ലാവരും ആ സാത്വിക മൂർത്തിയായിട്ടുള്ള ആ ഭഗവാനിലെ ഹൃദിസ്ഥിതി തങ്ങളുടെ ഹൃദയത്തിൽ വസിപ്പിച്ചുകൊണ്ട് ആ ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ട് തേഷാം പ്രജാവിസർഗസ്ഥവിഷ്ട സംഭവം, അവരെങ്ങനെയാണ് അവരെ ഹൃദയത്തിൽ അങ്ങനെ സ്മരിച്ചു ജനങ്ങളുടെ ഇതിന് വീണ്ടും രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അഭിവൃദ്ധി വർദ്ധിച്ചുകൊണ്ട് ഭഗവാൻ അവരെ ഹൃദയത്തിൽ അങ്ങനെ വർദ്ധിക്കുന്ന വസിക്കുന്ന പറയുകയാണ്. യഥാ അവതീർണോ ഭഗവാൻ കൽക്കിർ ധർമ്മപതിർഹരി കൃതം ഭവിഷ്യതി തഥാ പ്രജാസൂതിശ്ച സാത്വികി.
അവതീർണോ ഭഗവാൻ കൽക്കിർധർമ്മപതിർഹരി കൃതം ഭവിഷ്യതി തഥാ പ്രജാസൂതിശ്ച
ഇങ്ങനെ ഈ കലിയുഗത്തിലെ ദുഷ്ടരാജാക്കന്മാരെയൊക്കെ ഹനിച്ച് ആ അധർമ്മങ്ങളെല്ലാം ഇല്ലാണ്ടാക്കിയിട്ട് ഭഗവാൻ സനാതനധർമ്മം വീണ്ടും സ്ഥാപിക്കുന്ന സമയത്ത് എല്ലാം കാലം കൃതയുഗം മാതിരി വീണ്ടും തുടങ്ങിയിട്ട് പരിപൂർണ സത്വഭാവത്തിൽ അങ്ങനെ ആരംഭിക്കും എന്ന് പറയുകയാണ്. യഥാ ചന്ദ്രശ്ച സൂര്യശ്ച തഥാദിശ്യ ബൃഹസ്പതി ഏകരാസൗ സമേഷ്യന്തി തഥാ ഭവതി സൽകൃതം.
യഥാ ചന്ദ്രശ്ച സൂര്യശ്ച തഥാ ശിഷ്യ ബൃഹസ്പതി ഏകരാസോ ഭവതി തത്കൃതം.
ഇതിലിങ്ങനെയാണ് സൽകൃതം. എപ്പോ ഈ കൽക്കിയാവതാരം ഉണ്ടാവുന്നതിനെ പറ്റി പറയുകയാണ്. സൂര്യൻ, ചന്ദ്രൻ, അതുമാതിരി വ്യാഴം, ഇങ്ങനെ ഇതും അങ്ങനെ അങ്ങനെ തിഷ്യ ബൃഹസ്പതി പൂയം അതുമാതിരി അതിൽ യോജിച്ച് പൂയം നക്ഷത്രത്തിൽ യോജിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കർക്കട രാഗത്തിൽ എപ്പോഴും നിൽക്കുന്നുണ്ടോ ആ സമയത്താണ് ഈ കൽക്കി അവതാരം ഉണ്ടാവുക. അന്ന് തൊട്ട് കൃതയുഗം തടങ്കം ചെയ്യും എന്ന് പറയുകയാണ്. ഏതീതാ വർത്തമാനായേ ഭവിഷ്യന്തി ച പാർത്ഥിവ തേത ഉദ്ദേശത പ്രോക്ത വംശീയാ സോമസൂര്യയോ.
വർത്തമാനായേ ഭവിഷ്യന്തി ച പാർത്ഥിവ തേജ ഉദ്ദേശത പ്രോക്ത വംശീയാ സോമസൂര്യയോ.
ഈ ഏത് അങ്ങ് ചോദിക്കണ്ടായല്ലോ, ഈ പറഞ്ഞു രാജാക്കന്മാര് എത്ര പേരുണ്ട്, അതായത് ആ ചന്ദ്രവംശത്തിലും സൂര്യവംശത്തിലുള്ള രാജാക്കന്മാരെയൊക്കെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ അങ്ങയുടെ ജനനം തൊട്ട് ഇതിൽ രാജാക്കന്മാരുടെ ഇതിൽ ഈ കരികാലത്തിന് വരുന്ന രാജാക്കന്മാരുടെയൊക്കെ വംശങ്ങളെ ഞാൻ ഒരു വിധത്തിലെ സംക്ഷേപമായിട്ട് പറഞ്ഞു എന്ന് പറയുകയാണ്. ആരഭ്യ ഭവതോ ജന്മ യാവന്നന്ദാഭിഷേചനം ഏതൽ വർഷസഹസ്രം തു ശതം പഞ്ചദശോത്തരം.
യാവന്നന്ദാഭിഷേചനം ഏതൽ വർഷസഹസ്രം തു ശതം പഞ്ചദശോത്തരം.
അങ്ങയുടെ ആ ജനനകാലം തൊട്ട് പിന്നെ ഈ ചന്ദ്രവംശത്തിൽ ഉണ്ടായിട്ടുള്ള രാജാക്കന്മാരുണ്ടല്ലോ, ഈ നന്ദന്റെ അഭിഷേകം വരെയുള്ള കാലം അത് ഒരു 1115 വർഷമാണ്. അത്രയും കാലമാണ് ചന്ദ്രവംശം നിലനിൽക്കുക എന്ന് പറയുകയാണ് പരീക്ഷിത്ത്. എന്നാണ് ശുകബ്രഹ്മർഷി. സപ്തർഷീണാം തുയൗ പൂർവൗ ദൃശ്യേതേ ഉദിതൗ ദിവി തയോസ്തു മധ്യേ നക്ഷത്രം ദൃശ്യതേ യൽ സമം നിശി.
സപ്തർഷീണാം തുയൗ പൂർവൗ ദൃശ്യേതേ ഉദിതൗ ദിവി തയോസ്തു നക്ഷത്രം ദൃശ്യതേ യൽ സമം നിശി.
സപ്തർഷികളുടെ മധ്യത്തിലായിട്ട് ആ മുമ്പിലായിട്ട് ആകാശത്തിലെ ആ ഉദിച്ചവരായിട്ട് കാണുന്നതിൽ സപ്തർഷികളെ കാണാം. അതിൻ്റെ ഒപ്പം തന്നെ ധ്രുവനക്ഷത്രം കാണാനുണ്ടല്ലോ. അവരുടെ മധ്യത്തിൽ രാത്രിയിൽ ഏത് നക്ഷത്രം സമരേഖയിൽ കാണപ്പെടുന്നുണ്ടോ? തേനൈത ഋഷയോ യുക്ത തിഷ്ഠന്ത്യബ്ദശതം നൃണം തേ ദ്വിതീയേ ദ്വിയാ കാലേ അധുനാ ചാശ്രിതാമഹ.
ഋഷയോ യുക്താസ്തിഷ്ഠന്ത്യർത്ഥം തേ ത്വദീയേ ദ്വിജ കാലേ അധുനാ ചാശ്രിതാമഹാ.
അതായത് ഈ സപ്തർഷി മണ്ഡലത്തിലെ ഈ 27 നക്ഷത്രങ്ങൾ ഓരോന്നും ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ സ്ഥാനത്തിൻ്റെയും എത്ര കാലം നിൽക്കുന്നതനുസരിച്ചിട്ടാണ് കാലത്തിൻ്റെ നിർണ്ണയം നടക്കുന്നത്. ഇപ്പോൾ അങ്ങയുടെ ഇത് സമയത്ത് ഇപ്പോൾ ഇതിൽ മകം എന്നുള്ള നക്ഷത്രമാണ് നിൽക്കുന്നത്. ഇത് ഈ കാലത്തിൻ്റെ നക്ഷത്രങ്ങൾ വെച്ചുള്ള അളവ് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഏതായാലും വിഷ്ണോർ ഭഗവതോ ഭാനു കൃഷ്ണാഖ്യോസൗ ദിവംഗത തഥാ വിശൽ കലീർലോകം പാപേയൽ രമതേ ജനാ. ആ ഭഗവാന്റെ ആ മഹത്തായിട്ടുള്ള അവതാരമായിട്ടുള്ള ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ എപ്പോൾ സ്വധാമത്തെ പ്രവേശിച്ചുവോ ആ സമയം തൊട്ട് കലികാലം ആരംഭിച്ചു എന്നാണ് എല്ലാവരും പറയാറുള്ളത്. അതുകൊണ്ട് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കലികാലത്തിൻ്റെ ലക്ഷണം എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ എല്ലാവരെയും മനസ്സിലും പാപകർമ്മങ്ങളിലുള്ള ആഗ്രഹം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതാണ്. പാപേയൽ രമതേ ജന, അതാണ് കലികാലം തുടങ്ങി എന്നുള്ളതിനുള്ള ലക്ഷണം. യാവൽ സവാദപത്മാഭ്യാം സ്പൃശന്നാസ്തേ രമാപതി താവൽ കലിർ വൈ പൃഥിവീം പരാക്രാന്തും ന ചാശകൽ.
യാവൽ സ പാദപദ്മം സ്പൃശാന്യസ്തേ രമാപതേ താവൽ കൽവൈ പൃഥിവീം പരാക്രന്തും ന ചാശകൽ.
എപ്പോൾ ആ ലക്ഷ്മീപതിയായിട്ടുള്ള ഭഗവാൻ തൻ്റെ താമരപ്പൂ പോലുള്ള താമരപ്പൂ പോലുള്ള പാദങ്ങളെ കൊണ്ട് ഭൂമിയിലങ്ങനെ സ്പർശിച്ചുകൊണ്ടിരുന്നിരുന്നോ ആ സമയത്തുണ്ടല്ലോ കലിക്കിവിടെ ഭൂമിയിൽ വരാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് പറയുകയാണ്. താവൽ കലിർ വൈ പൃഥിവീം പരാക്രാന്തും, ആ ഭൂമിയെ വന്നങ്ങോട്ട് പരാക്രമിച്ച് കീഴടക്കാൻ കലിക്ക് കഴിഞ്ഞിരുന്നില്ല. യഥാ ദേവർഷയസപ്ത മഖാസു വിചരന്തി തദാ പ്രവൃത്തസ്തു കലിർ ദ്വാദശാബ്ദശതാത്മക.
ദേവർഷയ സപ്ത മഹാസു വിചരന്തി തദാ പ്രവൃത്തസ്തു കലിർ ദ്വാദശാബ്ദാത്മകാ.
ഇങ്ങനെ 1200 വർഷമാണ് ഈ കലിയുടെ കാലം എന്നാ പറയാറ്. 1000 ദേവവർഷവും അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും 200 200 സന്ധി, അങ്ങനെ 100 100 സന്ധികൾ, അങ്ങനെ 1200 വർഷമാണ് പറയുക എന്ന് പറയുകയാണ്. അങ്ങനെ അപ്പൊ കലി അപ്പണ്ട് തുടങ്ങിയതിന് പക്ഷെ ഒന്നുണ്ട്, ആ ഭഗവാനുള്ളത് കാരണം ഭൂമിയിൽ അതിൻ്റെ ശക്തി ഉണ്ടായിരുന്നില്ല. യഥാ മഖഭ്യോ യസ്യന്തി പൂർവാഷാഢം മഹർഷയ തദാനന്ദ പ്രഭൃത്യേഷ കലിർവൃദ്ധിം ഗമിഷ്യതി.
യാസ്യന്തി പൂർവാശയ തദാനന്ദ എഷ കലിർവൃദ്ധിം ഗമിഷ്യതി.
ഇങ്ങനെ ഈ സപ്ത ഋഷികളുടെ അതിന്ന് മകത്തിൽ നിന്ന് പൂരാടം എന്നുള്ള നക്ഷത്രത്തിലേക്ക് പോണ സമയത്തുണ്ടല്ലോ, ആ കാലം മുതൽക്ക് കലിയുടെ വർദ്ധി ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചിട്ട് എന്ത് ചെയ്യും? ഈ നന്ദന്റെ കാലം മുതൽ അത്യന്തം ശക്തി പ്രാപിക്കും കലി എന്ന് പറയുകയാണ്. യസ്മിൻ കൃഷ്ണോദിവം യാത തസ്മിന്നേവ തദാഹനി പ്രതിപന്നം കലിയുഗം ഇതി പ്രാഹു പുരാവിദാ.
മിൻ കൃഷ്ണോ ദിവം യാതസ്മിന്നേവ തദാഹനി പ്രതിപന്നം കലിയുഗമിതി പുരാവിദാ.
എങ്ങനെ എന്തിനു പറയണു? അറിവുള്ള ആൾക്കാരെന്താ പറയണത്? പണ്ടത്തെ പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാര് യസ്മിൻ കൃഷ്ണോദിവം യാത എന്ന് ഭഗവാൻ ഇവിടുന്ന് സ്വർഗാരോഹണം ചെയ്തു പോയോ, തത് ആഹനി അന്ന് തൊട്ട് ഇവിടെ കലിയുഗം ഇവിടെ ശക്തി വർദ്ധിക്കാൻ തുടങ്ങിയെന്നാണ് പണ്ടത്തെ ആൾക്കാരൊക്കെ പറഞ്ഞതെന്ന്. ദിവ്യാബ്ദാനം സഹസ്രാന്തേ ചതുർത്ഥേതു പുനഃകൃതം ഭവിഷ്യതി യഥാ നൃണം മന ആത്മപ്രകാശകം.
അബ്ദാനാം സഹസ്രാന്തേ ചതുർദ്ധേതു പുനഃകൃതം ഭവിഷ്യതി യഥാ മന ആത്മപ്രകാശകം.
ഇങ്ങനെ ഈ 1000 ദേവവർഷമാകുന്ന അവധിയോട് കൂടിയുള്ള ഈ കലിയുഗം എപ്പ കഴിയണു, അപ്പൊ വീണ്ടും കൃതയുഗം ആരംഭിക്കും ചെയ്യും. അപ്പൊ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിനും ആത്മാവിനും ഒക്കെ ഒരു അതിൽ മന ആത്മപ്രകാശകം, മനസ്സിനും ആത്മാവിനും ഒക്കെ പ്രകാശം ഉണ്ടായി തീരുന്നു പറയുകയാണ്. ആ സമയത്ത് കൃതയുഗം എല്ലാവരും കൃതകൃത്യന്മാരായിട്ട് തീരും, കൃതയുഗം ആരംഭിക്കുകയും ചെയ്യും. ഇത്യേഷ മാനവോ വംശോ യഥാസംഖ്യായതേ ഭുവി തഥാ വിക്ഷൂദ്രവിപ്രാണം താസ്താജ്ഞേയാ യുഗേ യുഗേ.
ഏഷ മാനവോ വംശോ യഥാ സംഖ്യായതേ ഭുവി തഥാ വിക്ഷുദ്രവിപ്രാണാം താസ്താജ്ഞേയാ യുഗേ യുഗേ.
ഇങ്ങനെ ഈ മനുവംശം ഭൂമിയിൽ ഏത് വിധം പറയപ്പെടുന്നുണ്ടോ അതേ വിധം തന്നെ ഈ വൈശ്യന്മാര്, ശൂദ്രന്മാര്, ബ്രാഹ്മണര്, അതേമാതിരി അതാത് അവസ്ഥകൾ ഈ യുഗം തോറും വീണ്ടും വീണ്ടും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓരോ മന്വന്തരങ്ങളും ആ ഓരോ കൃതങ്ങൾ യുഗങ്ങൾ വരുമ്പോൾ എന്ന് പറയുകയാണ്. ഏതേഷാം നാമലിംഗാനാം പുരുഷാണം മഹാത്മനം കഥാമാത്രാവശിഷ്ടാനം കീർത്തിരേവ സ്ഥിതാ ഭുവി.
ലിംഗാനാം പുരുഷാണാം മഹാത്മനാം കഥാമാത്രാവശിഷ്ടാനാം കീർത്തിരേവസ്തു സ്ഥിതാ ഭുവി.
ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, ഇവരൊക്കെ ഉണ്ടല്ലോ എത്ര എത്ര രാജാക്കന്മാരെ മഹാത്മാക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിന്ന് വെച്ച് ജീവിച്ചിരുന്നു ഇവിടെ. പക്ഷെ എന്താണ് കഥാമാത്രാവശിഷ്ടാനം, അവരിപ്പോ എന്താ അവരുടെ കഥ മാത്രം കഥാവശേഷന്മാരായി എന്ന് പറയണ. അവരുടെ കഥകൾ മാത്രമല്ല, അവരെല്ലാവരും ഇവരെല്ലാം എന്ത് ചെയ്തു? കീർത്തി മാത്രമേ ഇവിടെ ഭൂമിയിലുള്ളൂ, അവരെല്ലാവരും പോയി എന്ന് പറയാണ്. ദേവാപി ശന്തനോർഭ്രാത മരുശ്ചേക്ഷ്വാകുവംശജ കലാപഗ്രാമ ആസാദേ മഹായോഗബലന്വിതൗ.
ശന്തനോർഭ്രാതാ മരുശ്ചേഷ്വാകുവംശജ ഗ്രാമാസാദേ
ഈ ശന്തനുവിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള സഹോദരനായിട്ടുള്ള ദേവാപി ഉണ്ടല്ലോ, അദ്ദേഹം അതുമാതിരി കൃതയുഗത്തിൽ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീണ്ടും കൃതയുഗം വരുന്ന സമയത്ത് ആ സമയത്ത് ഈ ദേവാപിയും അതുമാതിരി സൂര്യവംശത്തിന്റെ മൂലഭൂത രാജാവുള്ള മരു, ഇവർ രണ്ടുപേരും ഇപ്പോഴും ആ തങ്ങളുടെ യോഗബലം കൊണ്ട് എവിടെ കലാപഗ്രാമത്തിൽ അങ്ങനെ താമസിക്കുന്നുണ്ട് എന്നാ പറയുന്നത്. കലാപഗ്രാമം എന്ന് പറഞ്ഞാൽ ബദരിയാശ്രമം സമീപമുള്ള യോഗിമാരുടെ ഒരു വാസസ്ഥാനാണത്. അവിടെ എപ്പോഴും അവർ വസിക്കുന്നുണ്ട്. അവരാണ് ഇനി ഈ കൃതയുഗം വീണ്ടും വരുമ്പോൾ താവിഹൈത്യ കലേരന്തേ വാസുദേവാനുശിക്ഷിതൗ വർണ്ണാശ്രമയുതം ധർമ്മം പൂർവവൽ പ്രതയിഷ്യതാ.
വർണ്ണാശ്രമയുതം ധർമ്മം പൂർവവത് പ്രഥയിഷ്യത.
അവർ ഈ കലികാലത്തിന്റെ അവസാനത്തിൽ വീണ്ടും ആ കൃതയുഗം വരുന്ന സമയത്ത് വാസുദേവ അനുശിക്ഷിതോ, ഭഗവാൻ വാസുദേവനാൽ വേണ്ട രീതിയിൽ അനുശാസിക്കപ്പെട്ടിട്ട് ഇവിടെ ഈ വർണ്ണാശ്രമയുതം ധർമ്മ, വർണ്ണാശ്രമ സഹിതമായിട്ടുള്ള ആ ധർമ്മത്തെ പണ്ടത്തെ മാതിരി വീണ്ടും അത് സ്ഥാപിക്കും. കൃതം ത്രേതാദ്വാപരം ച കലിശ്ചേതി ചതുർയുഗം അനേന ക്രമയോഗേന ഭുവി പ്രാണിഷു വർത്തതേ.
കൃതം ത്രേതാദ്വാപരം ച കലിശ്ചേതി ചതുർയുഗം അനേന ക്രമയോഗേന ഭുവി പ്രാണിഷു വർത്തതേ.
ഇങ്ങനെ ഈ കൃതം ത്രേത ദ്വാപരം കലി ഇങ്ങനെ നാല് യുഗങ്ങളുണ്ടല്ലോ. ഇങ്ങനെ മെല്ലെ മെല്ലെ ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിലെ പ്രാണികളുടെ ധർമാധർമ്മങ്ങളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. കലിയുഗം കഴിഞ്ഞാൽ വീണ്ടും കൃതയുഗം വരും, പിന്നെ വീണ്ടും നാല് യുഗങ്ങൾ വരും, വീണ്ടും അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു പറയുകയാണ്. രാജൻ ഏതേ മയാ പ്രോക്ത നരദേവാ തഥാപരേ ഭൂമൗ മമത്വം കൃത്വാന്തേ ഹിത്വേമം നിധനം ഗതാ.
ജന്യേതേ മയാ പ്രോക്ത നരദേവാസ്തഥാ പരേ ഭൂമൗ മമത്വം കൃതാന്തേ ദ്വേമാം നിധനം ഗതാ.
നോക്കൂ രാജൻ, ഒന്ന് ആലോചിച്ച് നോക്കൂ പറയാണ് ഞാൻ, എത്ര എത്ര മയാ പ്രോക്ത നരദേവാ തഥാപരേ, എത്ര എത്ര രാജാക്കന്മാരുടെ കഥ ഞാൻ അങ്ങേക്ക് പറഞ്ഞു എന്ന് പറയുകയാണ്. ഭൂമോ മമത്വം, ഈ തങ്ങളുടേതാണ് ഭൂമി എന്ന് പറഞ്ഞ് വെട്ടിപ്പിടിച്ച് ചക്രവർത്തിമാരായിട്ട് ഇരുന്നു കേട്ടോ. കൃത്വാന്തേ, അവസാനം അവരെന്ത് ചെയ്തു? ഇമാം ഹിത്വാ നിധനം ഗത, അവരെല്ലാവരും ഭൂമി അവസാനത്തിൽ എന്ത് ചെയ്തു? അവരെല്ലാം വേണ്ടി ഉപേക്ഷിച്ചിട്ട് പോവേണ്ടിയും വന്നു പറയാണ്, മരണത്തെ പ്രാപിച്ചു എന്ന് പറയാണ്. കൃമിവിഡ് ഭസ്മസംജ്ഞന്തേ രാജനാംനോപി യസ്യ ച ഭൂതധൃക് തത്കൃതേ സ്വാർത്ഥം കിം വേദ നിരയോ യഥാ.
സംജാന്തേ രാജനാത്മോപി യസ്യ ച തത്കൃതേ സ്വാർത്ഥം കിം വേദ നിരയോ യഥാ.
നോക്കൂ, രാജാവ് എന്നൊക്കെയുള്ള പേരുണ്ടെങ്കിൽ കൂടിയിട്ട് അവരുടെ പ്രവൃത്തികൾ എങ്ങനെയായിരുന്നു? അന്തേ എങ്ങനെയാണ് സ്വാർത്ഥം അതിലെ അവനവൻ്റെ പ്രയോഗത്തിൽ വെറും ആത്മ കാര്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ കാര്യത്തിന് വേണ്ടിയിട്ട് ഭൂതത്രുക്ക് അനവധി ആൾക്കാരെയും ഭൂതങ്ങളെയൊക്കെ അവർ ദ്രോഹിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതിൻ്റെ അവസാനം എന്താണ്ടായി? ഈ രാജാക്കന്മാരൊക്കെ എവിടെ പോയി? കൃമിവിഡ് ഭസ്മസം ജ്ഞാന്താ ഭവന്തി. അവര് അവസാനം എന്തായി? അവരുടെ ശരീരം കൃമിയോ ഭക്ഷിച്ചിട്ടോ മലായിട്ടോ ഭസ്മമായിട്ടോ ഒക്കെ തീർന്നു എന്ന് പറയുകയാണ്. പിന്നെയോ അല്ലാന്നുണ്ടെങ്കിലോ ഇതിൻ്റെ ഫലം അതിൽ അവസാനം അവരെല്ലാവരും ഈ പ്രവൃത്തികളുടെ ഫലമായിട്ട് ചിലപ്പോൾ നരകത്തിലും പോയിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. കഥം സേയമഖണ്ഡാഭൂ പൂർവൈർമേ പുരുഷൈർധൃതാം മൽപുത്രസ്യ ച പൗത്രസ്യ മൽപൂർവാവംശജാ വാ.
കഥം പൂർവൈർമേ പുരുഷൈർഹൃതാ മത്പുത്രസ്യ ച പൗത്രസ്യ മത്പൂർവ
അവരിങ്ങനെ ആലോചിച്ചുള്ള ആ രാജാക്കന്മാരെ കഥ പറയുകയാണേ. അവര് എങ്ങനെയാണ് ഇത് എൻ്റെ പത്താൻ്റെ തല എന്തിനെ മുത്തശ്ശന്മാരായിട്ട് സമ്പാദിച്ചു തന്നുള്ളതാണ്. മൽ പൂർവ ഇപ്പൊ ഇതില്ലേ, ഇപ്പതാ ഇപ്പൊ എൻ്റെ കയ്യിലാണ് അഖണ്ഡമായിട്ടുള്ള ഈ ഭൂമി, ഈ അഖണ്ഡാസായം ഭൂ എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞാലോ എൻ്റെ മക്കള്, അതുമാതിരി അവരുടെ മക്കള്, അവരുടെ മക്കള്, അങ്ങനെ അങ്ങനെ വർദ്ധിച്ചു കൊണ്ടില്ലേ, എങ്ങനെ ഇതിങ്ങനെ അധീനയാക്കുന്നു പറഞ്ഞ് ഇതിനെ പറ്റി ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു എന്ന് പറയുകയാണത് കേട്ടോ. തേജോപന്നമയം കായം ഗൃഹീത്വാ ആത്മതയാബുധാ മഹിം മമതയാ ചോപൗ ഹിത്വാന്തേ ദർശനം ഗതാ.
തേജോപന്നമയം കായം ഗൃഹീത്വാ ആത്മതയാ ബുധാ മഹിം മമതയാ ചൗ ഹിത്വാന്തേ ദർശനം ഗതാ.
ഇങ്ങനെ തേജോപന്നമയം കായം, എന്താണ് ശരീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അഗ്നി, ജലം, അതുമാതിരി അന്നം, ഭക്ഷണസാധന, ഭൂമി, ഇതിൻ്റെയൊക്കെ യഥാർത്ഥത്തിലുള്ള പരിണാമമായിട്ടുള്ള ഈ ശരീരത്തിനെ ധരിച്ചിട്ട് എന്ത് ചെയ്യണു? ഈ ഭൂമിയെ വെറും മമത്വം, അഹം മമ എന്നുള്ള ഭാവം കൊണ്ട് തൻ്റേതാണെന്ന് ഭാവിച്ചിട്ട് അബോധ അറിവില്ലാത്ത ആൾക്കാരെന്ത് ചെയ്യണു? ഇതിന് രണ്ടിനെ ഉപേക്ഷിച്ചിട്ട് തൻ്റെ ശരീരത്തിനെ ഉപേക്ഷിക്കും, താൻ സമ്പാദിച്ചുള്ള വസ്തുക്കളെ ഉപയോഗിച്ചിട്ട് അദർശനം ഗതാ, മരണത്തിനെ പ്രാപിക്കണു. അതൊന്ന് മനസ്സിലായിക്കോളൂ എന്ന് പറയുകയാണ്. ഏ ഏ ഭൂപതയോ രാജൻ ഭുഞ്ചന്തി ഭുവമോജസാ കാലേന തേ കൃതാ സർവേ കഥാമാത്രാ കഥാസുരാ.
ഏ ഭൂപതയോ രാജൻ ഭുഞ്ജന്തി ഭൂജസാ കാലേന തൈ കൃതാ സർവേ കഥാമാത്രാ കഥാസുജാ.
പരീക്ഷിതേ, ഒരു കാര്യം ആലോചിച്ചോളൂ. ഈ ഏ ഏ ഭൂപതയ, ഈ ഏതേത് രാജാക്കന്മാര് തങ്ങളുടെ ഓജസ് കൊണ്ട് ഭുവം ഭുഞ്ചന്തി, ഈ ഭൂമിയെ അനുഭവിച്ചോ, അവർ തേ സർവേ കാലേന കഥാസു കഥാമാത്രാകൃത. അവരെല്ലാവരും എന്തായി? കാലം കൊണ്ട് വെറും കഥകളിലെ കഥാപാത്രങ്ങൾ മാത്രമായിട്ട് അവരെല്ലാം തീർന്നിരിക്കണു. അതായത് ഇതെല്ലാം നശ്വരാണ്, ഇതൊന്നും വാസ്തവല്ല എന്നില്ലേ, അത് ബോധ്യപ്പെടൂ ബോധ്യപ്പെടൂ എന്നാണ് പരീക്ഷത്തിനോട് ശ്രീ ബ്രഹ്മർഷി പറയണത്. ഓം ശ്രീ കൃഷ്ണമസ്തു.
ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ് ഭാഗവതേ മഹാപുരാ ഭാഗവതേ
ശ്രീമൽ ഭാഗവതേ ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമൽ ഭാഗവതേ മഹാപുരാണേ ദ്വാദശസ്കന്ധേ ആശ്രയനിരൂപണേ കലിദോഷാതി നിരൂപണം നാമ ദ്വിതീയോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോ.
ഗോവിന്ദ ഗോവിന്ദ.